ഐഡിയസ് അസാംക്കും വെൽക്കം ബാക്ക് എല്ലാവരെയും നന്നാൻ്റെ ഒരുക്കങ്ങളൊക്കെ എവിടെ വരെയായി ഞാനിവിടെ തുടങ്ങിയിട്ടുള്ളു കേട്ടോ ഇനിയും ഒരുപാട് ചെയ്യാനുണ്ട് കുറേശ്ശെ കുറെ ശേഷം ചെയ്ത് തീർക്കുകയാണ് കേട്ടോ അപ്പൊ ആദ്യം തന്നെ മല്ലി മുളക് അരി അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അല്ലേ അതൊക്കെ കഴുകി ഉണക്കി പൊടിപ്പിക്കുകയാണ് ചെയ്യുന്നത് അപ്പോൾ പച്ചരിയൊക്കെ ഒക്കെ നന്നായിട്ട് തന്നെ കഴുകിയിട്ട് പൊടിപ്പിക്കാണ് കേട്ടോ അതുപോലെ തന്നെ മല്ലി മുളകൊക്കെ കൂടുതൽ അളവിൽ വാങ്ങിയിട്ട് നന്നായിട്ട് കഴുകി ഉണക്കി പൊടിപ്പിക്കുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കാരണം ചെറിയ മോനിയും വെച്ചിട്ട് ഏർ ചെയ്യാന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യാണ് അപ്പൊ എൻ്റെ വീട്ടിൽ നിന്നാണ് ഇതൊക്കെ ചെയ്യുന്നത് അപ്പൊ അത്യാവശ്യം നല്ല ഐക്കുണ്ട് കേട്ടോ മല്ലിയിലും മുളകിലും ഒക്കെ അപ്പം എന്തായാലും വാങ്ങിക്കുന്നവര് ഈയൊരു വേനൽ സമയത്ത് അത്യാവശ്യം കുറച്ചധികം ഒക്കെ വാങ്ങിച്ചിട്ട് ഇതേപോലെ കഴുകി ഉണക്കിയൊക്കെ പൊടിച്ച് വെക്കുക കേട്ടോ ഇത് റംലാന്റെ ഒരുക്കങ്ങൾ മാത്രല്ല ഒരു വർഷത്തേക്കുള്ള ഒരുക്കാണ് കേട്ടോ ഒരു വർഷത്തിന് ഇനി മല്ലിയും മുളകൊന്നും കഴുകിയ ഉണക്കി പൊടിപ്പിക്കൊന്നും ഇല്ല ഈ ഒരു പ്രാവശ്യമേ ചെയ്യുള്ളു കേട്ടോ ഇത് നല്ല വെയിലുള്ള സമയമാണ് ഇപ്പം വെയിലുള്ളത് ഇങ്ങനെ നമ്മൾ ചെയ്യുന്നത് ഇനി റംലാനെ ഇത്രയും അളവിൽ പൊടിപ്പിച്ചു വെക്കുന്നത് എന്തിനാന്ന് ചോദിച്ചിട്ട് നെഗറ്റീവ് പറഞ്ഞു വരണ്ട ഇത് നമുക്ക് ഒരു വർഷത്തേക്കുള്ളതാണ് കേട്ടോ അപ്പോൾ ഇത് ആ അത്യാവശ്യം നല്ല അഴുക്ക് ഇണ്ട് കേട്ടോ നമ്മൾ മുളകും മല്ലിയൊക്കെ കണ്ണടച്ചിട്ട് എവിടുന്നും ഇങ്ങനെ പൊടികളൊന്നും വാങ്ങിക്കാതെ മാക്സിമം കഴിയുന്നവരൊക്കെ ഇങ്ങനെ തന്നെ കൈകി ഉണക്കി പൊടിപ്പിച്ച് എടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആകും കേട്ടോ അപ്പം ഞാൻ കാശ്മീരി ചില്ലിയും അതുപോലെ തന്നെ നോർമലായിട്ടുള്ള മുളകും മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ പൊടിപ്പിച്ചെടുക്കുന്നത് കൂടുതലളവിൽ കാശ്മീരിയാണ് എടുത്തിട്ടുള്ളത് കാരണം ഇവിടെ അത്ര എരിവ് ഇഷ്ടമല്ല നല്ല കളറ് വേണമെന്ന് അപ്പൊ കൂടുതലളവിൽ കാശ്മീരിയാണ് എടുത്തിട്ടുള്ളത് ഈ ഒരു മല്ലിമുളക് മാത്രല്ല കേട്ടോ നല്ല വെയിലുള്ള സമയത്ത് ഉലവ വലിയ ജീരകം ചെറിയ ജീരകം ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇല്ലേ ഇത് കുറച്ചധികം വാങ്ങിയിട്ട് ഇതേപോലെ വെയിലത്ത് ഉണക്കി വെക്കൂട്ടോ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഇതിങ്ങനെ തന്നെ ചീറ്റ ആവാതെ കിട്ടും ചെയ്യും കൂടുതൽ കൂടുതലളവിലുള്ളതുകൊണ്ട് നന്നായിട്ട് കഴുകി ഉണക്കിയെടുക്കാനും പറ്റും കേട്ടോ അപ്പൊ എല്ലാം ഞാൻ ടെറസിന്റെ മുകളിൽ ഇതേപോലെ ക്ലോത്തും ഷീറ്റൊക്കെ വിരിച്ചിട്ട് ഇതേപോലെ ഉണക്കാനിട്ടിട്ടുണ്ട് അരി ഇടുന്ന സമയത്ത് ഞാൻ ഇതേപോലെ ഒരു സാരി എടുത്തിട്ട് ഡബിളായിട്ട് മടക്കിയിട്ട് അതിൻ്റെ മുകളിൽ അരി ഇട്ടിട്ട് നന്നായിട്ട് സ്ട്രെയിൻ ചെയ്തിട്ടുള്ള അരിയാണ് ഇട്ടിട്ട് എന്നിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു സാരി വെച്ച് കവർ ചെയ്തതാണ് കേട്ടോ അപ്പോൾ ഇത് ചെറിയ വെയിൽ മാത്രം കൊള്ളിക്കാൻ പാടുള്ളൂ കേട്ടോ ഓവറായിട്ട് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ആ ഒരു വെയിലിൻ്റെ ചവ ഉണ്ടാവുക ഇല്ലെങ്കിൽ വറുത്ത് എടുക്കുന്നവരാണെങ്കിൽ നേരെ കഴുകിയിട്ട് മില്ലില് കൊണ്ടുത്തുവിട്ടാൽ വറുത്തിട്ടും കിട്ടും കേട്ടോ ഇന്ന് ഇപ്രാവശ്യം ഞാനിങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ അതാ നമ്മൾ ഒരു ദിവസം ഉണക്കിയെടുത്തപ്പോൾ മുളക് അത്രങ്ങാട്ട് ഉണങ്ങി കിട്ടിയിട്ടില്ല ചെറുതായിട്ട് ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടാണ് ഉള്ളത് അങ്ങനെ ഞാൻ രണ്ട് ദിവസം മുളക് ഉണക്കിയെടുത്തു കേട്ടോ അതുപോലെ തന്നെ മല്ലി നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട് ഇനി നമ്മൾ ഷോപ്പിലേക്ക് കൊടുത്തുവിടുന്ന ആ ഒരു സമയത്ത് ഇതൊന്ന് വറുത്തെടുക്കൂട്ടോ മല്ലി അതിൻ്റെ ഇടയിലാണ് ഉമ്മൻ്റെ പേരക്ക പൊട്ടിച്ചിട്ട് കഴിക്കാൻ തന്നത് കേട്ടോ നല്ല ടേസ്റ്റ് ഉള്ള അടിപൊളി പേരക്കയാണ് തന്നെ കേട്ടോ അപ്പൊ ചെറിയൊരു മരത്തിൽ ഒരുപാട് കായ പിടിച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ ഇപ്പൊ രണ്ടെണ്ണം കേട്ടോ കിട്ടിയിട്ടുള്ളത് അപ്പോൾ ഞാൻ മുളകൊക്കെ നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം ഇതിന്റെ നെട്ടിയില്ലേ അതൊക്കെ ഒന്ന് കളയാണ് കേട്ടോ നമ്മൾ ഈ നെട്ടി ഇതിലുണ്ടാവുമ്പോൾ മുളകിന് അത്ര തന്നെ കളർ കിട്ടാത്ത പോലെ തോന്നാറുണ്ട് കേട്ടോ അപ്പം നെട്ടി ഇല്ലാത്ത മുളക് നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടാറുണ്ട് അതിന്റെ ആവശ്യം നമുക്കുണ്ട് തോന്നിയില്ല കേട്ടോ ഇതേപോലെ ഉണങ്ങിയതിന് ശേഷം നെട്ടി ഒന്ന് പറിച്ചെടുത്താൽ മതി അങ്ങനെ മല്ലിമുള ഒക്കെ ഉണക്കലും പൊടിക്കലൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് അപ്പോൾ അതാണ് നമ്മൾ വീടിന്റെ ക്ലീനിങ് സ്റ്റാർട്ട് ചെയ്യുകയാണ് കേട്ടോ അപ്പം ഞാൻ ആദ്യം തന്നെ വിൻഡോസുകൾ എന്നൊക്കെയാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത് വിൻഡോകൾ അകത്തുനിന്നും പുറത്തു നിന്നൊക്കെ നന്നായിട്ടൊന്നും തുടച്ചെടുക്കുന്നുണ്ട് ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ കമ്പിയും അതുപോലെ തന്നെ വുഡും ഒക്കെ ജസ്റ്റ് വെള്ളം മാത്രം ആക്കിയിട്ട് മൈക്രോഫൈബർ ക്ലോത്ത് വെച്ചിട്ട് ഇതേപോലെ തുടച്ചെടുക്കുന്നുള്ളൂ കേട്ടോ സോപ്പോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല ഇതേപോലെ ജസ്റ്റ് ഒന്ന് തുടച്ചെടുത്താൽ തന്നെ നല്ല ക്ലിയർ ഉണ്ട് കേട്ടോ അതുപോലെ തന്നെ വുഡിന്റെ ചെയറുകളാണ് അതും മൊത്തത്തിൽ ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട് പിന്നെ മക്കൾക്ക് ലീവ് ഉള്ള ദിവസം ഈ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾക്ക് അവരും കൂടിക്കോളും അപ്പൊ അതാ മോളാണ് കേട്ടോ നമ്മുടെ ചെയറൊക്കെ ഒരു പ്രാവശ്യം അവക്ക് കാണിച്ചു കൊടുത്തു എങ്ങനെയാണ് തുടക്കേണ്ടതെന്ന് പിന്നെ മോളന്നെ ബാക്കി ചെയറും ടാബ്ലും ഒക്കെ തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മക്കളും കൂടി നമ്മൾ കൂട്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ആശ്വാസമാണ് അതുപോലെ തന്നെ അവർക്കും ഇതൊക്കെ ഒന്ന് ചെയ്ത് പഠിക്കാനും പറ്റും അപ്പതാ നമ്മുടെ ചെയറും ഒക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞു ഇനി ലിവിങ് ആണ് കേട്ടോ മെയിൻ ആയിട്ടുള്ള ഒരു പണി അപ്പൊ ലി ലിവിങ്ങില് സോഫ നന്നായി തന്നെ ഞാൻ ഇതേപോലെ തേച്ചിട്ട് തന്നെ കഴുകുന്നുണ്ട് അത്യാവശ്യം നല്ല എക്കുണ്ട് കേട്ടോ നമ്മുടെ സോഫ റെക്സിനാണ് കേട്ടോ അതുകൊണ്ട് തന്നെ ഇങ്ങനെ തേച്ച് കഴുകുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അത്യാവശ്യം നല്ല ചളി ഉള്ളതുകൊണ്ട് തന്നെ ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ ഇതൊക്കെ ഉപയോഗിച്ചിട്ടുള്ളത് സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രഷും അതുപോലെ തന്നെ ഹാൻഡ് വാഷ് ലിക്വിഡും ആണ് കേട്ടോ എന്നിട്ട് നന്നായിട്ടൊന്ന് ഒരച്ചെടുത്തിട്ട് നമ്മൾ മൈക്രോഫൈബർ ക്ലോത്ത് വെച്ച് തുടച്ചെടുത്താൽ നല്ല നീറ്റായി കിട്ടുന്നുണ്ട് അത് ഞാൻ ഒരു ഭാഗം ഇങ്ങനെ ചെയ്ത് നോക്കി അപ്പം നല്ല വൃത്തിയായിട്ട് കിട്ടിയപ്പം പിന്നെ സോഫ മൊത്തത്തിൽ ഇതേപോലെ നീറ്റാക്കിയെടുത്ത് അപ്പൊ ഇത്രയൊക്കെയാണ് കേട്ടോ ഞങ്ങളെ കാര്യങ്ങൾ മൊത്തത്തിൽ അങ്ങോട്ട് ചെയ്തിട്ടില്ല കുറെശെ കുറെശ്ശേയാണ് എടുക്കുന്നത് ഓരോ റൂം ഓരോ ദിവസം അല്ലെങ്കിൽ ഓരോ ഏരിയ ഒരു ദിവസം അങ്ങനെ വെച്ചിട്ടാണ് കേട്ടോ എടുക്കുന്നത് മൊത്തത്തിൽ ഒരു ദിവസം എടുക്കുക എന്നുള്ളതല്ല അപ്പം താ നമ്മള് സോഫന്റെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഒരുപാട് ടൈം എടുത്ത് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കേട്ടോ അങ്ങനെ എന്തായാലും സോഫ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് സോഫയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ അയക്കുന്നുണ്ട് എന്ന് വെറുതെ പറഞ്ഞതല്ല നിങ്ങൾക്ക് ഈ ഒരു ക്ലോത്ത് ഞാൻ വാഷ് ചെയ്യുമ്പോൾ കാണും കാണുമ്പോൾ അറിയാൻ പറ്റൂട്ടോ അപ്പൊ അതാ അത്യാവശ്യം നല്ല അഴുക്ക് പിടിച്ചിട്ടുണ്ട് സോഫ ഏകദേശം രണ്ട് മൂന്ന് വർഷമായിട്ടുണ്ട് നമ്മളെ ആ ഒരു സോഫ ജസ്റ്റ് ഇങ്ങനെ തുടച്ചെടുക്കാറുള്ളു ഇങ്ങനെ കഴുകാറൊന്നുമില്ല അപ്പൊ ഈ ഒരു പ്രാവശ്യം ഞാൻ ജസ്റ്റ് അങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ നല്ല അടിപൊളിയായി കിട്ടുന്നുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മുടെ ചെറിയ ആളും ആ ഒരു പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ട് അപ്പോൾ കുറച്ച് സമയം അവനും വിട്ടുകൊടുത്തു കേട്ടോ അവനും ഇതൊക്കെ ഒന്ന് പഠിക്കട്ടെ എന്നേ അപ്പൊതാ നമ്മുടെ ലിവിങ് ഒക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞിട്ട് അത് മൊത്തത്തിൽ സെറ്റ് ചെയ്ത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണല്ലേ അപ്പൊ ആദ്യം തന്നെ ഈ ഒരു ഒക്കെ നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ പിന്നെയാണ് മൊത്തത്തിൽ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത് നമ്മൾ ഇതേപോലെയുള്ള പണികളൊക്കെ ചെയ്യുമ്പോൾ ഗ്ലൗസ് യൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടും ബെറ്റർ ആണ് അല്ലേ ഞാൻ ഈ ഒരു ഗ്ലൗസ് ആണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത് സൂപ്പർ ക്വാളിറ്റിയിൽ വരുന്ന അടിപൊളി ഗ്ലൗസ് ആണ് കേട്ടോ നമുക്ക് ഇതൊരാൾ ഗിഫ്റ്റ് ചെയ്തിട്ടുള്ളതാണ് അപ്പൊ അതാ ഈ ഒരു ഗ്ലൗസ് നല്ല ഫിറ്റ് ആണ് അതുപോലെ തന്നെ നല്ല കംഫർട്ടാണ് കേട്ടോ നമുക്ക് ഇട്ടിട്ട് എന്ത് ജോലിയും ചെയ്യാൻ പറ്റും കേട്ടോ ഈ ഒരു ഗ്ലൗസ് നമുക്ക് കുക്കിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഗ്ലൗസ് ആണ് കേട്ടോ ഒക്കെ ഇട്ടിട്ട് ജോലികളൊക്കെ ചെയ്യാന്ന് പറയുന്നത് നല്ല റിസ്ക് ഉള്ള കാര്യമാണല്ലേ പക്ഷേ ഈ ഒരു ഗ്ലൗസ് ഇല്ലേ ഇട്ടേ പിന്നെ ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല ഗ്ലൗസ് കയ്യിൽ ഉണ്ട് എന്നുള്ളത് നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ അപ്പോൾ അതാ നമ്മുടെ ലിവിംഗ് ഒക്കെ ക്ലീൻ ആയി ഇനി ഓരോ ഏരിയകൾ ക്ലീൻ ചെയ്തെടുക്കാനുണ്ട് നിൻഷല്ല അടുത്തന്നെ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം അതുവരേക്കും താങ്ക് ഫോർ വാച്ചിങ്